ഹായ്, ഞാൻ സീനത്ത്. അപ്പൊ ഇന്നൊരു ആ, സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട് കേട്ടോ. സങ്കടം ലാസ്റ്റ് പറയാം, സന്തോഷം ഫസ്റ്റ് പറയാം. ആ, ഏ, സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്റെ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു.
അതെ.
ആ മൂന്ന് വർഷത്തെ കസ്റ്റമർ ആട്ടോ. അപ്പൊ കുറച്ച് നാളായിട്ട് ഇവര് ഗൾഫിലൊക്കെ പോയ കാരണം എനിക്ക് ഇവരെ കിട്ടാറില്ല. അപ്പൊ ഇന്ന് വന്നിട്ട് ഇന്ന് ഒരുപാട് സർവീസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, അത് ഹെയറിലും ഒക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ പെഡിക്യൂർ, മാനിക്യൂർ, വാക്സ് അങ്ങനെയൊക്കെ ആയിട്ട് കുറെ കുറച്ച് സർവീസൊക്കെ ചെയ്തു. പിന്നെ ആ, ഇപ്പൊ വന്നിട്ട് ഇവിടുത്തെ ഇപ്പൊ വന്ന് ഒരു കുറച്ച് നാളായില്ലേ നീ ഗൾഫിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരണ്ടേ? അപ്പൊ ഇവിടെ വന്നിട്ട് വന്നിട്ട് ഇപ്പൊ എന്താ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ്.
അപ്പോ സീന്തത്ത പറഞ്ഞ പോലെ മൂന്ന് വർഷമായിട്ട് ഞാൻ സീന്താത്താന്റെ കസ്റ്റമർ തന്നെയാണ്. സോ ഞാൻ ഗൾഫിൽ പോയിട്ട് പോലും ഞാൻ എന്റെ ഹെയറിനോ ഫേസിനോ ഒരു ട്രീറ്റ്മെന്റ് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് സീന്താത്ത ചെയ്തെന്നാലേ ശരിയാവുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ നെയിൽ ആർട്ടൊക്കെ ചെയ്തു. കാരണം സീന്താത്താന്റെ ഇല്ലാത്ത കൊണ്ട് മാത്രം ഞാൻ ചെയ്തു. ഇനി കൊണ്ടുവരണം സീന്താത്ത,
അതിനി ഉടനെ വരും, ഉടനെ വരും അത്.
ആ കൊണ്ടുവരും കൊണ്ടുവരും.
നമ്മുടെ നെയിൽ ആർട്ടൊക്കെ സീന്താത്ത കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ ഇന്ന് വന്നത് എന്റെ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഷിജില അവള് കളർ ചെയ്തിട്ടുണ്ട്, അതുപോലെ വാക്സ് പെഡിക്യൂർ ചെയ്തു, അങ്ങനെ കുറെ കാര്യങ്ങൾ ത്രെഡ് ചെയ്തു, അങ്ങനെ കുറെ കാര്യങ്ങൾ അവളും ചെയ്തിട്ടുണ്ട്.
ത്രെഡ് ചെയ്തു.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ഗുഡ് സർവീസ് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. വേറെ എവിടെ കിട്ടുമോ കിട്ടില്ല എന്നുള്ള അറിയില്ല, കാരണം ഞങ്ങൾ പോയിട്ടില്ല. പക്ഷെ ഞങ്ങൾ വന്നത് സീന്താത്താന്റെ അടുത്തേക്കാണ്. സീന്താത്താന്റെ ഗുഡ് സർവീസ് ആണ്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ സീന്താത്താനെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ പിന്നെ ഷിജില പറയും.
ആ
എന്താ പറയണത്?
ആ, എന്താ പറയും?
പരമത്തിലും
ആ, പറഞ്ഞോ.
എന്ത് പറയാനാണ് ഗൈസ്, ഒന്നും പറയാനില്ല.
ഷിജിലാക്കിന് എന്താ പറയാനുള്ളത്?
ഇത് അവള് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാനുള്ളതല്ല.
ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചു തന്നെയാണ് ഇപ്പൊ അവൾക്ക് പറയാനുള്ളത്.
അതന്നെ എനിക്ക് പറയാനുള്ളത്.
അവൾക്ക് ഇങ്ങനെ ക്യാമറയിലൊക്കെ വരാനും സംസാരിക്കാനും വളരെ മടിയുള്ള ഒരു കൂട്ടത്തിലാണ്,
നാണമുള്ള കുട്ടിയാണ്.
അതെ അതെ അതെ.
നാണമുള്ള കൂട്ടത്തിലാണ്. ഞങ്ങളുടെ സീൻതാത്തന്റെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം അതിലൊക്കെ എത്രത്തോളം സൈലന്റും ഞാൻ എത്രത്തോളം വയലന്റും ആണെന്ന്.
ആ.
ഇനി
കട്ട് ചെയ്തിട്ട്
ഉം.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ അഭിപ്രായം. നമുക്ക് സീൻതാത്തനോട് സീൻതാത്തന്റെ അഭിപ്രായം എന്താ ചോദിക്കാം.
ഉം.
ഞങ്ങൾ ഒരു വർഷത്തിൽ
ഇതെന്താ ഇത്? ഒരു മിനിറ്റ്, കുറെ നേരമായി അവിടെ ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കുന്നു, ഇവിടെ അങ്ങോട്ട് അഭിപ്രായം ചോദിക്കുന്നു. ആ ചോദിക്കുന്നു, അഭിപ്രായം അഭിപ്രായം.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷിജിലിനെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം വന്നു. കാരണം എപ്പോഴും ഞങ്ങൾ കണ്ടുകൊണ്ടായിരുന്നു. പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി അറിയാം.
അതെ, എങ്ങനെയാന്ന് പറഞ്ഞാല് ഇപ്പൊ ഇന്ന് ഇന്ന് ഞാൻ എന്തെങ്കിലും ഒരു മെനിക്കൂറോ പെഡിക്യൂറോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് പിറ്റേ ദിവസം ലീവായിരിക്കും.
ഒരു ദിവസം വരും, ഒരു ദിവസം വരും.
അതിന്റെ പിറ്റേ ദിവസം പിന്നെയും ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വരും.
ഉം. പിന്നെ കളറിങ്ങിന്റെ ഒരു ഭ്രാന്തായിരുന്നു.
അത്രയും ആ പിന്നെ കളറിങ് അതൊക്കെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം.
ഉം.
ഞാൻ ഇന്നെ അടിക്കാത്ത കളർ ഒന്നുമില്ല, എല്ലാ കളറും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
പച്ച, മഞ്ഞ, നീല
അതെ, ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ടൂറ് പോയി കഴിഞ്ഞ് വന്ന് അവൾക്ക് വേറെ കളർ അടിക്കണം.
അതെ, ഇനി അടുത്ത കളർ വേണമെന്നായി.
ഉം, അങ്ങനെയായി. ഇപ്പൊ ഗൾഫിലൊക്കെ പോയിട്ട് ഒരു രാജ്യദ്രോഹം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അതിന്റെ അതെന്താ ആ അത് അത് ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും.
അത് പറയണം.
അതെന്തായാലും നിങ്ങൾ കാണണം. നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാതിരിക്കാൻ വയ്യ, അത് ഞാൻ പറയും. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാനൊരു ക്രീം ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഗൈസ്,
ആ ക്രീമിന്റെ വീഡിയോ ഒക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്രീം നമ്മൾ നല്ലൊരു നെയിമൊക്കെ കണ്ട് ഇഫമോള് വന്നതിന് ശേഷം നമ്മളത് ആ, എന്താ ബ്രാൻഡ് ആക്കിയിട്ട് അത് ആ, പുറത്തൊക്കെ നിങ്ങൾക്ക്
ലോഞ്ച് ചെയ്യും. അതെ
പുറത്തുകൂടി സെയിൽ ചെയ്യും.
സെയിൽ ഓൺലൈൻ സെയിൽ ചെയ്യും. അപ്പൊ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം. നല്ല റിസൾട്ടാണ്. അപ്പൊ എന്തായാലും ഷിബില കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഷിബില ചെയ്യും.
അതെ
അപ്പൊ ഷിജിലയും ചെയ്യും.
അതെ, ഷിബിലയും ഷിജിലയും.
കറക്റ്റ് എന്ത് തന്നെയാണെങ്കിലും ആരെ മുന്നിൽ നോക്കിയിട്ടും കറക്റ്റ് ആൻസർ പറയുന്ന ആളാണ്.
ഞാൻ കറക്റ്റ് ആയിട്ട് പറയും.
അപ്പൊ എന്തായാലും ഷിബിലിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താൻ എന്നിട്ട് മേടിക്കുക, മേടിക്കണോ മേടിക്കണ്ടേ നിങ്ങൾക്ക് തീരുമാനിക്കാം.
അതെ
ഒരുപാട് ആളുകൾ വാങ്ങിയ റിസൾട്ടും ഉണ്ട്. ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വാങ്ങിയവരൊക്കെ അതിൽ കമന്റ് ചെയ്യുന്നത് കാണാം.
അതെ
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഷി ഷിബിലയുടെ രാജദ്രോഹത്തിന്റെ അടുത്ത വീഡിയോ ഇന്ന് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഉം, നോമ്പൊക്കെ നല്ല ഇതിൽ പോലെ പോയിണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പൊ പെരുന്നാൾ അടുത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ സലൂണിലേക്ക് എല്ലാ സർവീസിനും നം- ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ വരിക. അപ്പോൾ ബ്രൈഡിന്റെ ഒക്കെ സീസണാണ്, എല്ലാവരും ബ്രൈഡിനെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ.
ടാറ്റാ.